ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ അമ്പലങ്ങളിൽ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പോയത് പനച്ചിക്കാട് ദക്ഷിണ മൂകാംബികയിലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ ചെന്ന് നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. ആദ്യം ദേവുനെയൊക്കെ എഴുതിച്ചത് അവിടെ ആയിരുന്നു കേട്ടോ. അന്നത്തെ സമയം നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഞാൻ വീഡിയോ എടുക്കുന്നതിന് ആദ്യം എന്നെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അവളെയും പിടിച്ച് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ദേവുനെയും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചു. ഒരു വിധത്തിൽ ഫോട്ടോസിനും വീഡിയോസിനും പോസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ അവൾ. എങ്കിലും നമ്മൾ വഴക്കുണ്ടാക്കി അവളെയും കൂടി പിടിച്ച് നിർത്താനുള്ള പരിപാടിയാണ്. അവസാനം ആദ്യം പിടിച്ച് വലിച്ചതേ കൊണ്ടൊന്ന് നിർത്തിയിട്ടുണ്ട്. കണ്ടോ, ഒരു എക്സ്പ്രഷനും ഇല്ലാതെ നിൽക്കുന്നേ. പിന്നെ കുറേ വഴിപാടൊക്കെ രസീത് എഴുതിക്കാനുണ്ടായിരുന്നു. അപ്പം ചേച്ചിയും ചേട്ടനും വല്യമ്മച്ചിയും ഒക്കെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൂടി നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒരുപാട് തിരക്കുള്ളപ്പം ഇതിലേക്കൂടാണെന്ന് തോന്നുന്നു വിടുന്നത്. പക്ഷെ നമുക്ക് ഇന്ന് അധികം വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലാതെ തന്നെ കയറി തൊഴാൻ പറ്റി കേട്ടോ. നമുക്ക് ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. കൂടുതലും എഴുതാനുള്ള കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്ക് എഴുതാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ തൊഴാൻ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതേ നമ്മളവിടെ ചെന്നപ്പോൾ കുട്ടികളൊക്കെ എഴുതാണ്. ഇന്ന് പക്ഷേ ആരും കരഞ്ഞൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ കരയാറൊക്കെ കാണാറുണ്ട് കുട്ടികൾ. ദേ ഇതിനകത്താണ് കേട്ടോ ദേവി ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മളിവിടെ എഴുതിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോൾ വേണേലും ഇവിടെ വന്ന് എഴുതാം കേട്ടോ. അതാണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ദൈവമൊക്കെ ദേ ഇവിടെ എഴുതുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും എഴുതി കഴിഞ്ഞിട്ട് ഞാൻ എഴുതാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ദേ അവർ അവിടെ തകർത്ത് വെച്ച് എഴുതുന്നുണ്ട്. അപ്പോൾ ഹരിശ്രീ എഴുതണോ ABCD എഴുതണോ ആകെ കൂടെ ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ ദേവുട്ടിക്ക്. അപ്പോൾ ആകെ പിന്നെ അവൾ മലയാളം തന്നെ അങ്ങ് എഴുതി. അപ്പോൾ അവരെഴുതി കഴിഞ്ഞ് ഞാൻ എഴുതുകയാണ് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, വലിയവരും എല്ലാവരും ഇവിടെ എഴുതുന്നുണ്ട്. താഴെ ദേവിയെ തൊഴുതിട്ട് വന്നിട്ട് ഇവിടെ എഴുതിയിട്ടാണ് കേട്ടോ എല്ലാവരും പോവാറ്. അപ്പം നമ്മളും നന്നായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മണൽ, ഒരു കുറച്ച് സ്ഥലത്തൊന്നും മണൽ അങ്ങനെ ഒരുപാടില്ലായിരുന്നു. അപ്പം ഒരുപാട് മണൽ ഉള്ളിടത്താണ് കേട്ടോ ഞാൻ മണൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് എഴുതുന്നത്. എഴുതാൻ വേണ്ടിയിട്ട് പ്രത്യേകം സൗകര്യങ്ങൾ നമുക്കവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. താഴെയാണ് കുഞ്ഞുങ്ങളെ തിരുമേനിമാർ എഴുതിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ആഗ്രഹം തീരുന്നത് വരെ നമ്മളവിടെ ദേവിയെ തൊഴുത് നിന്ന് കേട്ടോ. ഒരുപാട് പേര് ഞാൻ വന്ന് വേഗം തൊഴുതിട്ട് പോകുന്നു അങ്ങനെ പറയുന്നില്ല. സാധാരണ വലിയ വലിയ അമ്പലങ്ങളിൽ അങ്ങനെ നമ്മളെ വേഗം അങ്ങ് ഓടിച്ച് വിടുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ദൂരെ നിന്ന് ദേവിയെ കാണാൻ വേണ്ടി വരുന്നതായിരിക്കും. ദേവിയല്ല, ഏത് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കും. പക്ഷേ അവിടെ നിൽക്കുന്നവർ വേഗം പോ, വേഗം തൊഴുതിട്ട് പോകും, ആളില്ലെങ്കിൽ തന്നെ അങ്ങനെ പറയുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ദേവിയെ തൊഴാൻ പറ്റുന്നുണ്ടായിരുന്നു. എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഈ മണലിൽ എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ ഈ അമ്പലത്തിൽ. അങ്ങനെ നമ്മളവിടെ എഴുതിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് ആസ്തിച്ച് പോയി പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇതാണ് കേട്ടോ ദേവിയുടെ പ്രസാദം. സിന്ദൂരത്തിൻ്റെ കളർ കണ്ടോ, ഒരു പ്രത്യേകതയില്ലേ ആ കളറിന്.
അങ്ങനെ നമ്മൾ പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നേരെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണാൻ പോയി കേട്ടോ. നല്ല രസമായിരുന്നു അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. തനി ഒരു നാട്ടിൻപുറം അങ്ങനെ തന്നെ പറയാൻ പറ്റും കേട്ടോ. പിന്നെ ദേ നമ്മൾ ഓരോരുത്തടത്തും വലം വെച്ച് വന്നു. ഇനി നമ്മൾ നേരെ തിരിച്ച് അടുത്തൊരു അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ദേ പിന്നെയും എഴുതാനായിട്ടുള്ള കുട്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അവിടെ ഇങ്ങനെ അതിൻ്റെ ബാക്കിലൊരു മാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദേ നോക്ക്, നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇച്ചിരി കൂടെ അപ്പുറത്തോട്ട് പോയാലേ കുളം കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ദേ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് വിഷു ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കൃഷ്ണന്മാരിങ്ങനെ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എവിടെ ചെന്നാലും ഇപ്പോൾ ഈ കണിക്കൊന്ന കാണാറുണ്ടല്ലോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കണിക്കൊന്ന. പിന്നെ കൃഷ്ണനും കുഞ്ഞു കൃഷ്ണന്മാരൊക്കെ ഒരുപാടുണ്ടായിരുന്നേ. ഇതേ കുന്നിക്കുരുവിനകത്തൊക്കെ ഇരിക്കുന്ന കൃഷ്ണനെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതേ ഈ കൃഷ്ണനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൃഷ്ണൻ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടക്കാർക്ക് തന്നെ തോന്നി എന്തോ എവിടെ ഇടാനുള്ള പരിപാടിയാണെന്ന്. പിന്നെ നമ്മൾ നേരെ ഏറ്റുമാനൂരിലേക്കാണ് കേട്ടോ വന്നത്. അവിടെ നല്ല തിരക്കായിരുന്നു. പനച്ചിക്കാട് തിരക്കില്ലെങ്കിൽ ഇവിടെ അതിഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ക്യൂവിൽ നിന്നൊക്കെയാണ് കേട്ടോ തൊഴുതത്. ഇതെന്താ ഇവിടെ ഇത്രയും തിരക്കെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. വെക്കേഷനൊക്കെ ആയതുകൊണ്ടാവാം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതേ വേഗം തന്നെ തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കിനി അടുത്ത ഒരമ്പലത്തിലൂടെ പോകാനുണ്ട്. രണ്ടും രണ്ട് റൂട്ടായതുകൊണ്ട് തന്നെ നമ്മളെപ്പോൾ അവിടെ ചെല്ലുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും 1 മണിക്ക് മുന്നേ അമ്പലം അടയ്ക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേഗം തന്നെ തിരിക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ചോറൂണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇവിടെ ഒരു കൃഷ്ണൻ്റെ അമ്പലം കൂടി ഇല്ലേ, അവിടെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വേഗം പോകേണ്ടിയിട്ട് നമ്മൾ ഏറ്റുമാനൂർ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോഴും ദേ നല്ല തിരക്കാണ്. പിന്നെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവിടെ മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ ദേ വരച്ച് വെച്ചേക്കുന്നുണ്ടോ, നല്ല ഭംഗിയില്ലേ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ദേ അവിടെ ശിവനെയും നന്ദിയെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ നമുക്കതിനുള്ള സൗകര്യം കിട്ടിയില്ല കേട്ടോ. പിന്നെ ദേ അവിടെയും കൃഷ്ണന്മാരായിരുന്നു കേട്ടോ. എവിടെ നോക്കിയാലും കൃഷ്ണന്മാരാണ്. പിന്നെ നാളെ വിഷു ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും എടുത്ത് വെളിയിൽ വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയൊന്നും എടുത്ത് വെളിയിൽ വെക്കുന്നത് കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ നേരെ ആഹാരം കഴിക്കാനാണ് പോയത്. അന്നപൂർണ ക്ലാസിക് വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ ആഹാരം കഴിക്കാൻ കയറിയത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇനി ആഹാരം കഴിക്കാനായിട്ട് പോവാണ്. ഞാൻ മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് മസാല ദോശയാണ് പേഴ്സണൽ ഫേവറേറ്റ്. അതുകൊണ്ട് ഞാൻ മസാല ദോശ കഴിച്ചു. സമയം പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ അവിടെ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇറങ്ങി നമ്മൾ നേരെ വന്നത് നമ്മുടെ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചിറയിലൊക്കെ ഇറങ്ങി കാലൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ ക്യൂവിൽ നിന്നു. നല്ല തിരക്കായിരുന്നു അവിടെ, നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് വിഷുവിൻ്റെ തലേന്നും കൂടെയാണ്, നല്ല തിരക്കുണ്ടാവും. തിരക്കുണ്ടായിരിക്കുമെന്ന് നമുക്കൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വിഷുവിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ നട അടച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കയറി തൊഴാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. ഓരോരുത്തർ ഈ വെയിലത്ത് നിന്ന് തല കറങ്ങിയൊക്കെ വീഴുന്നുണ്ടായിരുന്നേ. അപ്പം അവിടെ നിന്ന് വന്നപ്പോഴത്തേക്ക് നമ്മളൊരു പരുവായിട്ടുണ്ട്, ആകെ കൂടെ ക്ഷീണിച്ചു. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. ദേ ഇത് മിഴാവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ മിഴാവൊക്കെ കണ്ടിട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ കഴിക്കാനായിട്ട് പോയി. നല്ല ഫുഡായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു, എരിശ്ശേരി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റൊന്നും നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് കഴിക്കാനായിട്ടുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പാടായിരുന്നു നടക്കാൻ വേണ്ടി, നല്ല ചൂടായിരുന്നു. പിന്നെ കുറച്ച് വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ എവിടെ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞിട്ട് തിരഞ്ഞു പോവുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് അവിടുന്ന് കുറച്ച് നല്ല തണുത്ത വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി നമ്മൾ നേരെ ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിറ്റേ ദിവസം വിഷു ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒടുക്കത്തെ വിലയാണ്. എന്ത് എടുത്താലും 150-ന് മേളിൽ ഒരു സാധനം ഇല്ലെന്ന് തന്നെ പറയാം. നല്ല റേറ്റായിരുന്നു കേട്ടോ. ഓരോ കടകളിൽ കയറുമ്പോഴും 10 രൂപ 20 രൂപ പിന്നെയും കൂട്ടി കൂട്ടിയാണ് അവർ പറയുന്നത്. അങ്ങനെ നമ്മൾ അധികം സാധനമൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇതൊരു വെറൈറ്റി അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒരു ഉരുളി മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ കണ്ട കൃഷ്ണ വിഗ്രഹങ്ങളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നിയില്ല കേട്ടോ. എന്തൊക്കെ ടൈപ്പ് സാധനങ്ങളാണ് അവിടെ ഇരിക്കുന്നതെന്ന് അറിയോ? കൃഷ്ണൻ്റെ പല പല രൂപങ്ങളിലുള്ള വിഗ്രഹങ്ങൾ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ ഞാനൊന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ അവിടെ പോയി ഇതിലേതെങ്കിലും ഒരു കൃഷ്ണ വിഗ്രഹം മേടിക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ഇതേ ഒരു ആനയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ. പിന്നെ ഇതിൻ്റെ റേറ്റൊക്കെ കേട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഞെട്ടും കേട്ടോ. ഇതിനൊക്കെ ഏകദേശം 1 ലാക്കൊക്കെ അടുപ്പിച്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ ആ കടയിൽ കയറി നിന്ന് എടുത്തു കേട്ടോ. ആ കടയിലെ ആ ചേട്ടൻ്റെ പെർമിഷനോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മളെടുത്തത്. ഞാനും ആദ്യം ദേവും കൂടി നന്നായിട്ട് തന്നെ അവിടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുളിയൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളൊരു ചായയും വടയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.